ഹായ് ഫ്രണ്ട്സ്, Gopu's Journey പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ വീട്ടിലേക്ക് വന്നതാണ്. ഒരു ദിവസം നിൽക്കാനായിട്ട് വന്നതാണ്. അനിയത്തിയും ഫാമിലിയും വന്നിട്ടുണ്ട്, അനിയൻ ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി ഒരു ഒത്തുകൂടൽ, അതാണ് ഇന്നത്തെ ഇത്. അപ്പോൾ ഞാൻ അച്ഛൻ്റെ കൃഷിയിടത്തേക്ക് ഒന്ന് കടന്നതാണ്. അച്ഛൻ്റെ വെണ്ടക്കൃഷിയാണ് ഈ മുഴുവൻ കാണുന്നത്. അച്ഛൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മതിലിനോട് ചേർന്ന് കോഴികളുണ്ട് ഇവിടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവറ്റങ്ങ കടക്കാണ്ടിരിക്കാൻ മതിലിനോട് ചേർന്ന് ഇങ്ങനെ ഒരു വേലി പോലെ കെട്ടി ഷീറ്റ് കൊണ്ട് കെട്ടിയിട്ട് അതിൻ്റെ ഇടയിലാണ് പച്ചക്കറി കൃഷി നടുന്നത്. അപ്പോൾ വെണ്ടക്ക കഴിഞ്ഞു, മുളക് നന്നായിട്ടുണ്ടായിരുന്നു. അതിനൊപ്പം തക്കാളി, ദേ പൈനാപ്പിൾ, പൈനാപ്പിളിൻ്റെ കുറേ ഉണ്ട്, ഞാൻ കുറച്ച് മാത്രമേ കാണിച്ചുള്ളൂ. ദേ തക്കാളി തോട്ടങ്ങളാണ് ഈ കാണുന്നത്, പടവലത്തോട്ടാണ് ഈ കാണുന്നത്. അമ്മയുള്ള കാലത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പറമ്പ് മുഴുവനും പച്ചക്കറിയാണ്. പച്ചക്കറി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റോട്ടിൽ കൂടെ പോണവർക്കും വരുന്നവർക്കും എല്ലാവർക്കും അമ്മ കൊടുക്കുന്നത് പച്ചക്കറിയാണ്. അപ്പം ഇപ്പം അച്ഛനും ഈ പറഞ്ഞ പോലെ അതേപോലെ ഇങ്ങനെ കൊണ്ടു നടക്കണു. പടവലങ്ങ വിൽക്കൊന്നില്ല, ആൾക്കാർക്ക് കൊടുക്കും, പിന്നെ ഞങ്ങളുടെ വീടുകളിലേക്ക് കൊണ്ടുപോകും. അങ്ങനെയാണ് പതിവ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഇതേ ഒരു ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തൈയാണ്, അത് അതുമ്മേലെ ഉണ്ടാവാറുണ്ട്, ഇപ്പോൾ ഒന്നുമില്ല. പിന്നെ ഒരു വലിയ ജാതി മരമുണ്ട്. പിന്നെ ഒരു ഭാഗം മുഴുവൻ ഇങ്ങനെ കൊള്ളി നട്ടിട്ടുണ്ട്. അപ്പോൾ ആരെങ്കിലും വരുമ്പോൾ, ഇപ്പം ഞാനായാലും ഓഫീസിൽ നിന്നൊക്കെ വരുമ്പോഴത്തേക്കും അത് കൊള്ളി പറിച്ച് ഇളയമ്മ പുഴുങ്ങി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അതുണ്ട്. ഈ ചെടി പണ്ട് കാലത്ത് ശരിക്കും നമ്മൾ വേലിക്കൽ ഇങ്ങനെ നിറച്ചുണ്ടായിരുന്നതാണ്. ഇപ്പം അതൊക്കെ അന്യം നിന്ന് പോയി. ഇത് എന്താണെന്ന് നിങ്ങൾക്ക് അറിയുമോയെന്ന് എനിക്കറിയില്ല. ഇത് നമ്മളുടെ മധുരക്കിഴങ്ങാണ്. ഒരു ഏരിയ മുഴുവൻ മധുരക്കിഴങ്ങ് ഇങ്ങനെ നിറച്ചും നന്നായിട്ട് പടർന്നിട്ടുണ്ട്, നന്നായിട്ടുണ്ടാവും. നല്ല പിങ്ക് കളറിലുള്ളതാണ്. അച്ഛൻ ഫുള്ള് പറമ്പ് നനയ്ക്കാണ്. ഇളയമതേ അടിച്ചു വാരൽ, ഒരാൾ ദേ അത് നോക്കിയിരുന്ന് കാണണ്. അനിയത്തി നമ്മൾ വീട്ടിൽ വരുമ്പോഴാണ് ഇങ്ങനെ സ്വസ്ഥമായിട്ട് ഇങ്ങനെ ഇരുന്ന് കാഴ്ചകൾ കാണാം. പിന്നെ ഇത് അച്ഛൻ്റെ നിറച്ചും ഈ പൂക്കളുടെ ഒരു ഒരു ടൈമിൽ അച്ഛന് ഒരുപാട് ചെടികളായിരുന്നു. ചെമ്പരത്തിയുടെ കളക്ഷനാണ് അച്ഛന് കൂടുതലുണ്ടാവുക. ചെമ്പരത്തി, റോസ് പൂ, ഇതിൻ്റെ കളക്ഷനാണ് കൂടുതലും അച്ഛനുണ്ടാവാറുള്ളത്. ചെമ്പരത്തി ചെത്തി കണ്ട ഒരു ചെത്തി നോക്കി നല്ല വെറൈറ്റി കളറാണ്. ഇപ്പോൾ നമ്മൾ മുല്ലപ്പൂവ് വാങ്ങുമ്പോൾ കടകളിൽ നിന്നും കിട്ടുമ്പോൾ ആ മുല്ലപ്പൂവിൻ്റെ ഇടയിൽ വെക്കണ ഒരു തരം ചെത്തിയാണത്. നല്ല നല്ല ക്യൂട്ട് കളറാണ്, നല്ലൊരു കുഞ്ഞ് ചെത്തി, നല്ല ഭംഗിയുണ്ട്. ഇപ്പോൾ ദേ ഇളയമരേന്നും ചൂല് വാങ്ങി, ഞാൻ പറയണ കേട്ടപ്പോൾ ചൂല് വാങ്ങിയിട്ട് ദേ അവൾ അടിച്ചു തുടങ്ങി. ഇത് നോക്കിയ ചെമ്പരത്തികളുടെ കണ്ട കുഞ്ഞൻ ചെമ്പരത്തിയാണ് നേരത്തെ കാണിച്ചത്. നോക്കിയാൽ വയലറ്റ് ചെമ്പരത്തി. ഇപ്പോൾ പൂവുകളൊന്നും ഇല്ല, അല്ലെങ്കിൽ ഞാനത് കാണിച്ചില്ലായിരുന്നു. കുറേ ഉണ്ടായി, മഞ്ഞയുണ്ട്, ചെങ്കല്ല് കളറുണ്ട്, ഒരുപാട് കളർ, ഒരുപാട് പത്തിരുപത് കളറ് തന്നെ അച്ഛൻ്റെ കയ്യിലുണ്ട്. ഈ ഏരിയ മുഴുവനും അച്ഛൻ കുറ്റിക്കുരുമുളകാണ്, നല്ലോണം ഉണ്ടാവാറുണ്ട് കുറ്റി കുരുമുളക് കേട്ടോ.
അപ്പോൾ ഈ ഏരിയ മുഴുവൻ കുറ്റിക്കുരുമുളകാണ്. ഇത് അപ്പുറത്ത് കൈപ്പയ്ക്കയുടെ തോട്ടായിരുന്നു അതുണ്ടായിരുന്നത്. മാമനും പിള്ളേരും പുറത്ത് പോയി. അനിയത്തിയുടെ ചെറിയോന് ഏത് നേരം ബോറടിയാണ്. അപ്പോൾ ആളെയും കൊണ്ട് ഇതേ പുറത്ത് പോയി. അവിടെ നമ്മളുടെ സെൻറ്ററിൽ മാവിൻ്റെ മാമ്പഴത്തിൻ്റെ ഇത് വന്നിട്ടുണ്ടായിരുന്നു. അവിടെ ഒരു ഫെസ്റ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് മാമ്പഴത്തിൻ്റെ തൈകൾ മേടിക്കാൻ വേണ്ടി പോയതാണ്. പിന്നെ ഇവിടെ ഞങ്ങളുടെ ജിക്കിക്കൂട്ടനുണ്ട്. ജിക്കിക്കൂട്ടനെ എനിക്കിത്തിരി പേടിയാണ്. അവൻ എൻ്റെ മേത്ത് ഇങ്ങനെ കയറും. എനിക്കത് ഭയങ്കര പേടിയാണ്. കാരണം കടിക്കൊന്നുമില്ല, കണ്ട ഓടി കളിക്കണ ആൾക്കാരെ കാണൽ ഇത്തിരി കുറവല്ലേ. ഇവിടെ അച്ഛനും ഇളയമ്മയും മാത്രമേ ഉള്ളൂ. അപ്പോൾ ആൾക്കാരെ കാണൽ ഇത്തിരി കുറവാണ്. കണ്ട എൻ്റെ മേത്ത് ഇങ്ങനെ ആക്രമിക്കാനായിട്ട് വരികയാണ്. പക്ഷെ എനിക്ക് പേടിയാട്ടാ. ഞാൻ കിടന്ന് ഒച്ചെടുക്കായിരുന്നു. അപ്പോഴത്തേക്കും ദേ ഇവൻ്റെ കൂടെ ഇരുന്നിട്ട് കളിയായിരുന്നു. കളി കഴിഞ്ഞ് വന്ന് പിന്നെ ദാഹിച്ചിട്ട് ഇങ്ങനെ കുടിയായിരുന്നു. അത് ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി. ഇവന്മാർക്ക് ഇവന് ഭയങ്കര ഇഷ്ടമാണ് ഏ അതുട്ടന് അതുട്ടന് നല്ല ഇഷ്ടമാണ് പട്ടിക്കുട്ടികളെ. എൻ്റെ മോന് അത്ര അങ്ങോട്ട് വലിയ ഇങ്ങനെ ഇതുപോലെ കമ്പൊന്നുമില്ല. അങ്ങനെ അപ്പോൾ അവരെ കളിപ്പിക്കലായിരുന്നു. അങ്ങനെ ദേ ഞങ്ങൾക്ക് കൊണ്ടുപോകാനുള്ള മാങ്ങയൊക്കെ ദേ അച്ഛൻ പൊട്ടിച്ചു വെച്ചിട്ടുണ്ട്. അച്ഛനല്ല, അനിയൻ പൊട്ടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് മൂവാണ്ടനായിരുന്നു. മൂവാണ്ടൻ്റെ ഒരു കളക്ഷൻ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ പൊട്ടിച്ചു കൊണ്ടുപോയി. ഇത് പടവലങ്ങ എന്തേ ഉള്ളതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായി. ചക്കയുണ്ട്, മത്തങ്ങയുണ്ട്. അങ്ങനെ ഞങ്ങൾ കെട്ടും പൂട്ടും ഒക്കെ എല്ലാം കഴിഞ്ഞ് പിറ്റേ ദിവസം പോകാനായിട്ട് ഇതേ റെഡിയായി ഒക്കെ വെച്ചിട്ടുണ്ട്.